ആ നമസ്കാരം, ഞാൻ മുൻഷി രഞ്ജിത്താണ്. സാധാരണ നമ്മൾ സിനിമയൊക്കെ കാണാൻ പോകാറുണ്ടല്ലോ, സിനിമ കണ്ടിട്ട് നമ്മളങ്ങ് വിടുകയാണ്. പക്ഷെ ഞാൻ വിചാരിച്ചു ഇനി നമ്മൾ നമ്മൾ കാണുന്ന സിനിമകളിലും അതിനെക്കുറിച്ചുള്ള ചില വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവെച്ച് കളയാം. ഞാൻ മാത്രമല്ല, എന്നോടൊപ്പം
നമസ്കാരം, മണിക്കുട്ടനാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ആശാൻ എന്ന് പറയുന്ന ഒരു സിനിമ കാണാൻ പോയി, ഇന്ദ്രൻ ചേട്ടൻ്റെ. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് നമുക്ക് ആ പടത്തെക്കുറിച്ച് റിവ്യൂ അല്ല, നമ്മുടേതായ സത്യസന്ധമായ ഒരു അഭിപ്രായം നമുക്ക് അങ്ങനെ രേഖപ്പെടുത്തുന്ന ഒരു ഒരു സംഭവം തുടങ്ങിയാലോ എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു പേരും പറഞ്ഞു. അപ്പോൾ ആ പേര് ചില ചിത്രങ്ങൾ ചലച്ചിത്രങ്ങൾ, അങ്ങനെയാണ് അങ്ങനെ ഒരു പേര് നിർദ്ദേശിച്ചത്.
അതെ,
എന്തുകൊണ്ട് അങ്ങനെ ഒരു പേര് ഇടാനുള്ള കാരണം?
അത് എല്ലാ ചിത്രങ്ങളും ചലച്ചിത്രങ്ങളല്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും. ചില ചിത്രങ്ങൾ ചലച്ചിത്രങ്ങളാണ്, അല്ല ചലച്ചിത്രത്തിന്റെ എല്ലാ വ്യാകരണവും ഒത്തിണങ്ങിയ ഒരു ചിത്രമായിട്ട് വരുമ്പോഴാണ് ചില ചിത്രങ്ങൾ നല്ല ചലച്ചിത്രങ്ങളാവുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് സംസാരിച്ചോടാം.
ആ അത് ശരിയാ. എല്ലാ ആശാൻ
ആശാൻ പറ. അല്ല, ആശാൻ എന്ന ചിത്രത്തെക്കുറിച്ച് പറ.
ആ ഞാൻ വിചാരിച്ചു, ഞാൻ എന്നെ ഇനിയിപ്പം അങ്ങ് ആശാൻ ആശാൻ എന്ന ചിത്രത്തെക്കുറിച്ച് എന്താ പറയുക, ഭയങ്കര സന്തോഷം. നല്ല ഒരു ഒരു നല്ല കൊച്ചു ചിത്രം, ഒരു ചെറിയ നല്ല ചിത്രം. അങ്ങനെ പ്രത്യേകിച്ച് ഇന്ദ്രൻ ചേട്ടൻ്റെ ചിത്രങ്ങൾ കാണാൻ പോകുമ്പോൾ ഓവർ എക്സ്പെക്റ്റേഷൻ ഒന്നും വേണമെന്നില്ല, പക്ഷെ ഒരു നല്ല ചലച്ചിത്രം കാണാൻ പോകുന്നതിൻ്റെ ഒരു സൗകുമാര്യത ആ ചിത്രത്തിനുണ്ട്.
അക്ഷരാർത്ഥത്തിൽ അതൊരു ഇന്ദ്രൻസ് ചിത്രം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇന്ദ്രൻസ് എന്ന് പറയുന്ന ആൾ ആശാന് വേണ്ടിയിട്ട് നിർമ്മിച്ച ഒരു ചിത്രം തയ്യാറാക്കിയ ഒരു കഥാപാത്രം പോലെയാണ് ആശാൻ എന്ന് പറയുന്ന കഥാപാത്രവും ആശാൻ എന്ന് പറയുന്ന സിനിമയും.
അതെ അതെ അതെ
അദ്ദേഹത്തിന്റെ അഭിനയം ഓരോ പ്രാവശ്യം കഴിയുന്ന മമ്മൂക്ക ഇടയ്ക്ക് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള പോലെ ഭയങ്കര കളിയാണ് കളിച്ചിരിക്കുന്നത്. ഇത് ആര് സംവിധാനം ചെയ്തു, ആര് തിരക്കഥ എഴുതി, ആര് നിർമ്മിച്ചു എന്നുള്ളതിനപ്പുറം സിനിമയാണോ എന്നുള്ളതാണ് പ്രധാനം, അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും. പിന്നെ ഈ ചിത്രത്തിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഡയറക്ടർ തന്നെയാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ, ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ തന്നെയാണ് ഇതിൻ്റെ മ്യൂസിക്, ഇതിൻ്റെ മ്യൂസിക് ചെയ്ത ആൾ തന്നെയാണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ. ചുരുക്കി പറ അതെ അല്ല, ഇങ്ങനൊരു സബ്ജക്ട് സത്യം പറഞ്ഞാൽ വേറെ അടുക്ക പോയി പറഞ്ഞു കഴിഞ്ഞാൽ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി എടുക്കുന്നതിനേക്കാൾ നല്ലത് സ്വന്തമായി പ്രൊഡ്യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് അതുകൊണ്ട് അങ്ങനെ ചിന്തിച്ചാണോ അദ്ദേഹം.
എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഒരാൾ തന്നെ.
കാരണം ജോൺ പോൾ ജോർജ് അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം അതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നു, അതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നു. എനിക്ക് തോന്നുന്ന എ ടു സെഡ് എല്ലാം പുള്ളി തന്നെ ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നു. ജോൺ പോൾ എന്ന് കേട്ടപ്പോൾ ഞാൻ കരുതിയത് എൻ്റെ ഒരു സുഹൃത്തുണ്ട് ജോൺ പോൾ, എടാ ഇവൻ പടം ചെയ്തത് ഞാൻ അറിഞ്ഞില്ലല്ലോ, ആധികാരികമായിട്ട് അവൻ്റെ അടുത്ത് ചെന്ന് എനിക്ക് വേഷം ചോദിക്കാൻ പറ്റുന്ന ഒരാളാണ് ജോൺ പോൾ. അപ്പോൾ പടം ചെയ്തിട്ട് ഞാൻ അറിഞ്ഞു പിന്നെ ജോൺ പോൾ ജോർജ് എന്ന് കൂടെ കാണാൻ സമാധാനമായി, ഓ അവനല്ലല്ലോ.
അല്ല, ഇതിനകത്ത് കുറച്ച് മാനറിസങ്ങൾ, കുറച്ച് പിന്നെ ചില ക്യാരക്ടേഴ്സിന്റെ ചില പ്രത്യേക പ്രയോഗങ്ങൾ ഒക്കെ ഇതിനകത്ത് കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്തു. തിരക്കഥയിൽ പല കാര്യങ്ങളും വളരെ പ്ലാൻഡ് ആയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഒരു ഒരു സിനിമ കാണാനിരിക്കുന്ന അല്ലെങ്കിൽ സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാൾ പോയി അത് കണ്ടു കഴിഞ്ഞാൽ നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ്. സിനിമയ്ക്കുള്ളിൽ ഒരു സിനിമ, ആ സിനിമയ്ക്കുള്ളിൽ മറ്റൊരു സിനിമ, ഇതാണ് ഇതിന്റെ ഇതിവൃത്തം വരുന്നത്, അല്ലേ?
അതെ അതെ. ഈ പിന്നെ പിന്നെ ഇത് ഇതേവരെ വരാത്ത ത്രെഡോ അങ്ങനൊന്നുമല്ല. ഒരുപാട് സിനിമയ്ക്കുള്ള സിനിമ കഥ സിനിമ കഥ തന്നെ പറയുന്ന ഒരുപാട് ചലച്ചിത്രങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്ന് നമ്മൾ ഏത് സബ്ജക്റ്റ് ആണെങ്കിലും അതിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്, അതെങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം പണ്ട് വർഷങ്ങൾക്ക് തുടങ്ങി സിനിമ തുടങ്ങിയ കാലം കാലഘട്ടം മുതലേ പ്രേമം എന്ന് പറയുന്ന സബ്ജക്റ്റുണ്ട്. ആ പ്രേമം അവിടെ മുതൽ ഇങ്ങോട്ട് എത്രയോ വർഷങ്ങളായിട്ട് സിനിമകൾ ചെയ്യുന്നു. അത് വ്യത്യസ്ത തലങ്ങളിൽ പല രീതിയിൽ പല ആൾക്കാർ പല തലങ്ങളിൽ എക്സിക്യൂട്ട് ചെയ്യുന്നു. അപ്പോൾ അതൊക്കെ വേറിട്ട രീതിയിൽ പ്രണയം പറയുന്നത് നമ്മൾ ഇഷ്ടപ്പെടുന്നു. ഏറ്റവും അവസാനം നസ്രീൻ്റെ പ്രണയം പോലും നൂറ് കോടിക്ക് മുകളിൽ ഓടി. അപ്പോൾ അതിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു എന്നുള്ളത് അടിസ്ഥാനപ്പെടുത്തിയിരിക്കുക. അതുപോലെ ഈ സബ്ജക്റ്റ് വരാത്തൊന്നുമല്ല, പക്ഷേ ഈ സബ്ജക്റ്റിനെ മനോഹരമായിട്ട് എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നു. അതാണ് കാര്യം. വലിയ സ്റ്റാറുകളൊന്നുമില്ല, ഇന്ദ്രൻ ചേട്ടനാണ് ആകെ ഉള്ളത്. പിന്നെ പിന്നെ തിലകൻ ചേട്ടനുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത ഇതിനകത്ത്.
തിലകനെ കാണാൻ കഴിഞ്ഞു. ടോബി തിലകൻ, തിലകൻ ചേട്ടൻ്റെ മോനാണ്.
അതെ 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 അതെ.
രൂപത്തിലും ഭാവത്തിലും എല്ലാം തിലകനെ തന്നെ.
പക്ഷെ എനിക്ക് തിലകൻ ചേട്ടനെ പോലെ തന്നെയാണ് ആ ഞെട്ടലൊക്കെ ഉണ്ടല്ലോ, കറക്റ്റാണ്.
നിന്നോട് ഞാൻ ചായ ചോദിച്ചോ കുഞ്ഞിരാമ, ആ സാധനമാണ് ആ ചെട്ടലിലേക്ക് കൃത്യമായിട്ട് നമുക്ക് പലപ്പോഴും കാണാൻ കഴിയും.
അയ്യോ കറക്റ്റ് അങ്ങനെ ഫീൽ ചെയ്യും.
ചില സ്ഥിരമായിട്ട് പറയുന്ന ചില വാചകങ്ങൾ, ചില കഥാപാത്രങ്ങൾ, ചില രൂപങ്ങൾ. നായകനടന്റെ കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. അയാൾ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുള്ളൂ. പല മിക്ക എല്ലാ ക്യാരക്ടേഴ്സും കാസ്റ്റിംഗ് എല്ലാം വളരെ മെച്ചമാണ്. അതിൻ്റെ ആംബിയൻസ് വളരെ മെച്ചമാണ്. ഈ പറഞ്ഞ പോലെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ അതിനെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ ഒരു ഒരു കുറച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് ചെറിയ ഇപ്പോൾ ഒരു ചെറിയൊരു കൺഫ്യൂഷനും ചെറിയൊരു ഒരു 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 ലാഗും ഒക്കെ തോന്നിയെങ്കിലും പിന്നെ സിനിമയിലേക്ക് കയറി കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമ്മളെ ആ സിനിമ നമ്മളെ കൂടെ കൊണ്ടുപോവാണ്. കൂടെ കൊണ്ടുവന്ന് വേറെ ആരുമല്ല, സുരേന്ദ്രൻ ആശാൻ തന്നെ.
അതെ, അതിനകത്ത് ആ സിനിമയിൽ വളരെ സീരിയസ് ആയിട്ട് അഭിനയിക്കുന്ന, അപ്പം ഇന്ദ്രൻ ചേട്ടൻ സീരിയസ് ആയിട്ട് അഭിനയിപ്പിക്കുന്ന ഒരു സീനുണ്ട്. അതിൻ്റെ സിനിമയ്ക്കുള്ള സിനിമയുടെ കഥ പറയുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഡയറക്ടർ അഭിനയിക്കാൻ പറയുമ്പം ഇല്ല
ആക്ഷൻ പറയുമ്പോൾ
ആക്ഷൻ പറയുമ്പോൾ ഇതിനകത്ത് അല്ല അരി പറക്കുന്ന ഇന്ദ്രൻ ചേട്ടൻ ഇന്നസെന്റ് അരി പറക്കുന്ന സീനുണ്ടല്ലോ, തോന്നയ്ക്കൽ പഞ്ചായത്തിൽ അരി പറക്കുന്ന അതേ കണക്കുന്ന ഒരു സിറ്റുവേഷനാണ്.
ടെൻഷൻ വന്നിട്ട് ഇന്നസെന്റ്
വളരെ റെഡിയൊക്കെ ആയിട്ടിരുന്നു, വളരെ സീരിയസ് ആയിട്ട് പോകേണ്ട ഒരു സ്റ്റിഫായി ഇങ്ങനെ നിന്നിട്ട് അദ്ദേഹത്തിന് മാത്രം കഴിയുന്ന അത് കുറെ മീശയൊക്കെ വെച്ചിട്ട്
എങ്ങനെയാ അതൊന്നുകൂടെ ആക്ഷൻ ആക്ഷൻ.
വേറെ രസമൊന്നും തിയേറ്ററിൽ എന്റെ ചിരിയാ മുഴങ്ങി കേട്ടത്. കാരണം ഇത് പറഞ്ഞ് ഞാൻ ഉറക്കെ ചിരിച്ച് ആൾക്കാരെല്ലാം നോക്കുന്നു. അത് സീരിയസ് രംഗമാണ്.
അതെ അതെ
അത് എന്താ പറയുക, ഇന്ദ്രൻ ചേട്ടന് മാത്രം കഴിയുന്ന ഒരു ചില സാധനങ്ങളുണ്ട്, വേറെ ആരും ഇമിറ്റേറ്റ് ചെയ്താൽ ശരിയാവില്ല. അത് ഞാൻ അറിയാതെ അങ്ങ് ചിരിച്ചു പോയി.
അതെ അതെ ഇന്ദ്രൻ ചേട്ടനും ടോട്ടൽ ടീമിനും ഒരു തംസപ്പ് തരികയാണ്. കാരണം പ്രേക്ഷകരോട് പറയാനുള്ളത്, ഒരു സിനിമ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്ക് പോയി കാണാവുന്ന ഒരു സിനിമയാണ്, നിരാശപ്പെടുത്തില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം ആ സിനിമയ്ക്ക് വേണ്ടുന്ന എല്ലാ ചേരുവകളും ചേർത്തിട്ട് ഒരു സിനിമയാക്കി നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് നമുക്ക് ആസ്വാദനം എന്നുള്ള രീതിയിൽ അതിൻ്റെ ആ സിനിമ കാണാൻ സ്ക്രീനിന് മുന്നിൽ പോയിരുന്നാൽ നമ്മൾ നിരാശപ്പെടില്ല.
അപ്പോൾ ഒരു തംസ്
തംസപ്പ് എന്ന് പറയാൻ അദ്ദേഹം പറഞ്ഞതിൻ്റെ കാരണം അതിനകത്ത് എന്ത് കാര്യത്തിലും ഇന്ദ്രൻ സേട്ടൻ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇഷ്ടമാണെങ്കിൽ അല്ലെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾ അംഗീകരിക്കുന്നെങ്കിൽ ഒരു തംസ് തംസപ്പ് കൊടുക്കുക.
ഓക്കെ ആണെങ്കിൽ.
അപ്പോൾ അതുകൊണ്ടാണ് അത് അതങ്ങനെ പറഞ്ഞത്. അപ്പോൾ ശരിയാണ് അദ്ദേഹം പറഞ്ഞ ഒരു നമുക്കൊരു നല്ല ചിത്രം, ഒരു ചെറിയ നല്ല ചിത്രം കാണണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പോയി കണ്ടാൽ ഒരു കാരണവശാലും നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് നഷ്ടം ഉണ്ടാവില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. അപ്പോൾ ഞങ്ങളുടെ വകയും രണ്ട് തംസപ്പ്.